അസ്സലാമു അലൈക്കും, welcome to RISNEEZZ. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ കാട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വെള്ളം നനച്ചുള്ള പരിപാടിക്കുള്ള തുടക്കത്തിലാണെന്ന്. അതെ, അപ്പോൾ ഞാൻ ഇന്ന് ഞായറാഴ്ച ആയപ്പോൾ നനച്ചുള്ളി തുടങ്ങി വെച്ചാലോ എന്നിങ്ങനെ ആലോചിച്ചു കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ നനച്ചുള്ളി എന്നാണ് പറയൽ, നനച്ചു കുളി എന്നൊക്കെ പറയും. അടുക്കളയിൽ നിന്ന് തുടങ്ങാൻ വിചാരിച്ചിട്ടാണ് ആദ്യം നിന്നത്. അപ്പോൾ സ്റ്റോർ റൂം അങ്ങോട്ട് ക്ലീൻ ആക്കിയിടാൻ വിചാരിച്ചു. സ്റ്റോർ റൂമിലുള്ള ഫുള്ള് സാധനങ്ങളൊക്കെ മാറ്റി അവിടെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അവിടെയൊക്കെ ഒന്ന് തുടച്ച്, ചെറിയ സ്റ്റോർ റൂം ആയതുകൊണ്ട് വല്ലാതെ വലിയൊരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ക്ലീൻ ആക്കിയിട്ടു. അപ്പോഴേക്കും മദ്രസ വിട്ടിട്ട് കുട്ടികൾ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം അവരുടെ മുടിയൊക്കെ ഒന്ന് ഇന്നാണല്ലോ അപ്പോൾ ഒന്ന് സെറ്റാക്കാൻ പറ്റുക വിചാരിച്ചിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നിർത്തി. അതിന് നിന്നപ്പോഴേക്കും എന്റെ ക്ലീനാക്കേണ്ട മൂഡ് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ചെയ്തില്ല. സ്റ്റോർ റൂം മാത്രം ഒരു ഞായറാഴ്ച ക്ലീനാക്കിയിട്ടു. അതിന്റെ വീഡിയോ ആണെങ്കിൽ എടുത്തതുമില്ല. പിറ്റേ ദിവസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇന്ന് ഞാൻ പൊളിക്കും, ഇന്ന് എന്തായാലും ഹാളെങ്കിലും ക്ലീനാക്കിയിടുമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഹാളിന്റെ കോലം ഇപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്. അത്യാവശ്യത്തിന് മാറാലയും പൊടികളുമായിട്ട് എല്ലാതും ഉണ്ട്. അപ്പം ഇനി ആദ്യം കർട്ടൻ വന്നിട്ട് തുടങ്ങാം. കർട്ടനൊക്കെ അങ്ങോട്ട് ഊരിയിട്ട് നല്ലോണം ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഹാളിലുള്ളൊരു ഷോക്കേസാണ്. അതിൽ ഉമ്മിപ്പി അല്ലാത്ത എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. ഞാൻ തന്നെ ആയിരിക്കും കുറേ കാരണം അടിച്ചു വരുമ്പോൾ എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ വേഗം അതൊക്കെ വെക്കും. അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ അതും ഫുള്ള് ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ ഈ വിരിയൊക്കെ ഒന്ന് മാറ്റി ആദ്യം മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കാം. ഈ ജനലിലുള്ള മാറാല തട്ടൽ നല്ലൊരു പണിയാണ് അല്ലേ. പക്ഷേ ഇപ്പോഴൊക്കെ ഒരു വലിയ സ്റ്റീലിന്റെ കമ്പിയായിട്ട് നീളത്തിലുള്ള കുറച്ചൊക്കെ നീളത്തിലുള്ള ഹോളൊക്കെ ആയിട്ട് വന്നിക്കണല്ലോ ജനൽ. അതാകുമ്പോൾ വലിയ റിസ്ക്കിലാവണം. ഈ ചെറിയ അത് ഭയങ്കര ടാസ്ക്കാണ് ഒന്ന് തട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും ഇപ്പോൾ അത് തട്ടണല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് തട്ടിയെടുത്തു.
അങ്ങനെ ജനലിന്റെ ഉള്ളും പുറവും എല്ലാ ഭാഗവും എല്ലാ ജനലിന്റെയും തട്ടി കേട്ടോ. മാറാലൊക്കെ നല്ല തട്ടി. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. സോഫയ്ക്ക് ഡൈനിങ് ഹാളിലേക്ക് മാറ്റിക്കണം കേട്ടോ. എന്നിട്ടാണ് ഫുൾ അടിച്ചു വാരി എടുത്തത്. പിന്നെ ഞാൻ ഷോക്കേസ് തുടക്കാൻ വേണ്ടിയിട്ട് ആദ്യം വിചാരിച്ചു സോപ്പും വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് തുടച്ച് വൈപ്പർ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അതിനൊക്കെ കൂടിയുള്ള സമയം ഉണ്ടാവില്ല. 7:45 കുട്ടികൾ വരും. അപ്പോൾ ഇന്ന് എക്സാമാണ്. അപ്പോൾ അത് കഴിയുമ്പത്തിന് അവർ വരുമ്പോഴേക്കും ഇത് കഴിക്കണം വിചാരിച്ചിട്ട് പിന്നെ ഞാൻ തുടച്ചെടുത്തു കേട്ടോ. നേരെ വൃത്തിയായിട്ട് തുടച്ചെടുത്തു. അടുത്തത് ജനലും അതുപോലെ തന്നെ ചിലർ ഓസൊക്കെ ഇട്ട് കഴുകണതാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ അധികം തുണി കൊണ്ട് തുടച്ചെടുക്കൽ തന്നെയാണ് കേട്ടോ. അതൊക്കെ ആകുമ്പോൾ പണി കൂടും. ഈ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ കൊണ്ടൊന്നും ഒന്നും ആവില്ല. അപ്പോൾ പിന്നെ ഞാൻ നന്നായിട്ട് തുണി കൊണ്ട് തന്നെ തുടച്ചെടുത്തു. ജനലിലെ മാറാലട്ടിനേക്കാളും റിസ്ക്കാണ് കമ്പികൾ തുടച്ചെടുക്കലല്ലേ. എല്ലാവരും മുക്കും തട്ടി തുടച്ചെടുക്കൽ നല്ലൊരു പണിയാണ്. അങ്ങനെ ജനലും കബോർഡും TV സ്റ്റാൻഡും അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടു കേട്ടോ. സെറ്റായി. ജനൽ പാളി ഉണ്ടാവുമല്ലോ, അത് ഞാൻ തുടച്ചിട്ടില്ല. അത് പിന്നെ ഒരു ദിവസം ഒഴിവ് പോലെ തുടക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. ഇനി ഒന്ന് നിലമൊന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ ഡെയിലി നിലം പിന്നെ ഡെയിലി തുടക്കണതാണല്ലോ. എന്നാലും ഈ മാറാലയും പൊടിയൊക്കെ വീണ കാരണം അത്യാവശ്യം ചളി ഉണ്ടാവും. അപ്പോൾ ഒരു 2-3 വട്ടമായിട്ട് നന്നായി തുടച്ചെടുക്കുക. പിന്നെ ദിവാങ്കോട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടിട്ട് നന്നായി 2-3 വട്ടം തുടച്ചെടുത്തു കേട്ടോ ഞാൻ. അങ്ങനെ ഹാള് ക്ലീനായിട്ടോ. ഇനി തുടപ്പ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സെറ്റിയൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കിയിട്ട് കുറച്ച് ഭാഗം കൂടി അവിടെ നിന്ന് ക്ലീൻ ആക്കാണ്ട് അതങ്ങനെ ക്ലീൻ ആക്കിയിടാൻ വിചാരിച്ചിട്ട്. ഇതാണിപ്പോൾ ഡൈനിങ് ഹാളിന്റെ അവസ്ഥ. ഇപ്പോൾ ഇതൊക്കെ എന്താകുമോ എന്തോ, കടയ്ക്ക് പോകുമ്പോഴത്തേനും ഒരുങ്ങുമോ എന്താ ഒന്നും അറിയില്ല. പിന്നെ തുണികൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അതിലിട്ടു.
ഹാളൊക്കെ ഒന്ന് ഉണങ്ങിയാലല്ലേ ഉള്ളൂ സെറ്റൊക്കെ നേരിടാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ഇതാണ്ട് ഒരുക്കാൻ വിചാരിച്ചിട്ടാണ് ഇതിനെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എന്റെ തിരുമ്പങ്ങോട്ട് മാറവിടുന്ന്. തുണികളൊക്കെ തോരടൽ കഴിഞ്ഞ് എത്തിയപ്പത്തിനും ഇവരെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ഉണങ്ങിയതുകൊണ്ടൊരു കാര്യമായി. ഉണങ്ങാതെ ചവിട്ടുമ്പോഴാണ് ആകെ ചളിയാവും. അപ്പോൾ ഉണങ്ങിയിട്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ സോഫയും സെറ്റൊക്കെ യഥാ സ്ഥാനത്ത് വെച്ച് ഇനിയിപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് ഇനി അടുക്കളയിൽ കയറാനായി. ഇന്ന് പിന്നെ കാബേജ് ഉണ്ട് കേട്ടോ ഉപ്പേരിക്ക്. അപ്പോൾ പിന്നെ അതാണ് നുറുക്കി. ഇതിപ്പോൾ സംഭവം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് സ്പീഡ് കൂട്ടിയതാണെങ്കിലും പിന്നീട് അങ്ങോട്ട് ഏകദേശം ഇത്രയൊക്കെ സ്പീഡിൽ പണിയെടുക്കണം അടുക്കളയിലത്തെ ഒന്ന് ഒരുങ്ങണമെങ്കിൽ. ദോശയും ദോശക്കുള്ള ചമ്മന്തിയാണ് കേട്ടോ അരച്ചിരുന്നത്. അതും പിന്നെ ഉപ്പേരിയും ഒരു 8:45 ആകുമ്പോൾ അവർക്ക് പോകണം. അതിനൊക്കെ കൂടിയിട്ട് ആകുമ്പത്തിന് അങ്ങനെ ഒരുക്കണം. ഞാൻ ചായ കുടിച്ചു കേട്ടോ. എങ്ങനെ ചായ കുടിച്ചായിരിക്കണത്, ഈ കണ്ടതൊക്കെ കഴുകി വെക്കണ്ടേ. അങ്ങനെ അതും കഴുകി. പിന്നെ അങ്ങനെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. പിന്നെ ഇതാ ഷോക്കേസ് ആയിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് കിട്ടിയതാണ്. റഷ്കാക്കയുടെ കൂട്ടുകാർ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ അത് മാത്രം തുടച്ച് അതൊക്കെ വെച്ചു. പിന്നെ 2 സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അതുകൂടി ഒക്കെ വെച്ചു കേട്ടോ. ബാക്കിയൊന്നും പിന്നെ ടൈമില്ല. പിന്നെ കുറച്ചൊക്കെ ടേബിൾ മേലെ വെച്ചിട്ട് അങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയി കടയ്ക്ക് പോയി. ഈ ജോലിക്കൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുകയുള്ളൂ, ഓരോ ദിവസം ഓരോ ഭാഗങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ എന്റെ ഇന്നത്തെ ഈ അങ്കം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.